ഒരു വാക്യം കൂടെ വായിച്ചാലേ നമുക്കതിന്റെ ഒരു വ്യക്തത ലഭ്യമാകത്തുള്ളൂ. ഒന്ന് പത്രോസിന്റെ ലേഖനം ഒന്നാം അധ്യായം ഒന്നാം അധ്യായം അതിന്റെ പത്ത് മുതലുള്ള വേദഭാഗം ഒന്ന് വായിച്ച്, പത്ത് മുതലുള്ള വേദഭാഗം.
നിങ്ങൾക്ക് വരുവാനിരിക്കുന്ന
എന്ന് പറഞ്ഞ പുതിയ നിയമസഭയെ കുറിച്ച് പറയാണ്, നിങ്ങൾക്ക് വരുവാനിരിക്കുന്ന രക്ഷയെക്കുറിച്ച് ആ കണ്ടോ, പ്രവചിച്ച പ്രവാചകന്മാർ.
കൃപയെക്കുറിച്ച് പ്രവചിച്ച പ്രവാചകന്മാർ
അപ്പൊ പഴയ നിയമത്തിലെ പ്രവാചകന്മാർ, അതായത് പുതിയ നിയമസഭയ്ക്ക് ലഭിക്കേണ്ടതായിരിക്കുന്ന ആ ഉന്നതമായിരിക്കുന്ന കാര്യങ്ങളെ കുറിച്ച് അവർ പ്രവചിച്ചു വച്ചിരിക്കുകയാണ്. എന്താണ് പ്രവചനം?
ഈ രക്ഷയെ ആരാഞ്ഞ് അന്വേഷിച്ചിരുന്നു.
ഈ രക്ഷയെ ആ ഈ രക്ഷയെ ആരാഞ്ഞ് അന്വേഷിച്ചിരുന്നു.
അന്വേഷി അവരിലുള്ള ക്രിസ്തുവിൻ ആത്മാവ്
അടുത്തത് കണ്ടോ, അവരിലും എന്ത് തന്നെയാണുള്ളത്?
ക്രിസ്തുവിൻ ആത്മാവ്
ആ ക്രിസ്തുവിന്റെ ആത്മാവ്. അടുത്തത് ആ ക്രിസ്തുവിന് വരേണ്ടിയ കഷ്ടങ്ങളെയും ആ
ക്രിസ്തുവിന് വരേണ്ടിയ കഷ്ടങ്ങളെയും കഷ്ടങ്ങളെയും പിൻവരുന്ന മഹിമയെയും മുൻപിൽ കൂട്ടി സാക്ഷീകരിച്ചപ്പോൾ സൂചിപ്പിച്ച സമയം ഏതോ എങ്ങനെയുള്ളതോ എന്ന് പ്രവാചകന്മാർ ആരാഞ്ഞു നോക്കി.
ആ ആ ആ ആരാഞ്ഞു നോക്കി. അപ്പോൾ അവരപ്പ നോക്കടി, ഇത് ആർക്കാ, ഞങ്ങൾക്ക് കിട്ടുമോ? അവരത് എന്താണ് വിദഗ്ധമായ നിലകളിൽ അത് ചികഞ്ഞ് പരിശോധിക്കുന്നുണ്ട്. ആ പരിശോധനയിൽ അവർക്കൊരു കാര്യം മനസ്സിലാക്കി, ആരാഞ്ഞു നോക്കി. അടുത്തെന്താണ്?
ഞങ്ങൾക്കായിട്ടല്ല നിങ്ങൾക്കായിട്ടത്രേ തങ്ങൾ ആ ശുശ്രൂഷ ചെയ്യുന്നു.
തങ്ങൾക്കായിട്ടല്ല. ആ അടുത്തത് ആ തങ്ങൾക്കായിട്ടല്ല, പിന്നെ ആർക്കാണ്?
നിങ്ങൾക്കായി.
നിങ്ങൾക്കായിട്ട് എന്ന് പറഞ്ഞ പുതിയ നിയമസഭയുടെ മഹത്വം മനസ്സിലാകുന്നുണ്ടോ? പുതിയ നിയമസഭയുടെ മഹത്വം ഉന്നതമാണ്. ഏ മറ്റത് തേജസ്സുള്ളതാണെങ്കിൽ പുതിയ നിയമം എന്താണെന്നറിയുമോ? അത് അതിതേജസ്സുള്ളതാണ്. അതാണ് പൗലോസ് പറയുന്നത്. പഴയ നിയമത്തെ കുറിച്ചൊക്കെ പറയുന്ന ഭാഗങ്ങൾ അങ്ങനെയാണ്. അപ്പൊ പഴയ നിയമ ഭക്തന്മാർക്ക് ലഭിക്കാത്ത ഉന്നതമായിരിക്കുന്ന പദവിയാണ് ആർക്ക് ലഭിച്ചിരിക്കുന്നത്? അതാ പൗലോസ് പറയും ഇത്ര വലിയ രക്ഷ എന്ന് പറയുന്നത്.
രക്ഷയെ
ഏ ഇപ്പൊ നോഹയുടെ കാലത്തൊക്കെ നമുക്കറിയാം രക്ഷയ്ക്ക് ഓരോ മുഖാന്തരങ്ങളുണ്ട്. പക്ഷെ അതിനേക്കാൾ ഉന്നതമായിരിക്കുന്ന അനുഭവത്തിലേക്കാണ് എന്നെയും നിങ്ങളെ വിളിച്ചിരിക്കുന്നത്. അപ്പൊ ഈ രക്ഷയിൽ നിന്ന് കാല് ഇടറിപ്പോകുന്ന ഈ സഭയെ നോക്കിയിട്ട് പൗലോസ് പറയുന്ന വാക്കാണ്. ഇനി നമ്മൾ അത്രയും പശ്ചാത്തലം കിട്ടിയാൽ നമുക്കിത് വ്യാഖ്യാനിക്കാൻ എളുപ്പമാണ്. ഇനി ശ്രദ്ധിച്ച് പന്ത്രണ്ടിന്റെ ഒന്ന്. ആകയാൽ ആ അപ്പൊ സാക്ഷികളെന്ന് പറഞ്ഞ മനസ്സിലായോ?
നാമും സാക്ഷികളുടെ എത്ര വലിയൊരു സമൂഹം
ആരാണ് സാക്ഷികളെന്ന് മനസ്സിലായോ? പതിനൊന്നാം അധ്യായത്തിൽ എന്താണ് സാക്ഷികളുടെ ഒരു നീണ്ട നിര ദൈവാത്മാവ് രേഖപ്പെടുത്തുകയാണ്. എന്നിട്ടാണ് പറയുന്നത്, ആകയാൽ നാമും ആ സാക്ഷികളുടെ ഇത്ര വലിയൊരു സമൂഹം ആ, ഇതൊരു ആവേശം നൽകുന്ന കാര്യമാണ്.
ചുറ്റും നിൽക്കുന്നതുകൊണ്ട്.
എന്ന് പറഞ്ഞാൽ ഒരു ഓട്ടക്കളത്തിലേക്ക് നമ്മുടെ പിള്ളേര് ഇറങ്ങിയെന്ന് വിചാരിക്കുക. ഓട്ടക്കളത്തിലേക്ക് ഓടാനായിട്ട് ഇറങ്ങിയ ആളുകൾ, മനസ്സിലാകുന്നുണ്ടോ? ഏ അതിന്റെ ചുറ്റും എന്തുണ്ട്? ഗ്യാലറിയിൽ ആൾക്കാരുണ്ട്. ഈ ഗ്യാലറിയിൽ ആളുകൾ നിൽക്കുന്നത് അവർ ഓടാൻ വന്നവരാണോ? ആണോ?
ആണോ?
അത് കാണാൻ വന്നവരാണ്. പക്ഷെ ഇതിന്റെ പ്രത്യേകത എന്താണെന്നറിയുമോ? ഇത് കാണാൻ വന്നവരല്ല, ഇവർ ഓടി തികച്ചവരാണ്.
ഒരു ഓടിയവരാണ്.
അതായത് കാഴ്ചക്കാരും അനുഭവസ്ഥരും തമ്മിൽ ഭയങ്കര വ്യത്യാസമുണ്ട്.
ആമേൻ.
ഏ എന്ന് പറഞ്ഞ ഈ ഫാൻസ് എന്ന് പറയുന്ന പോലെയാണ്. മനസ്സിലാകുന്ന ഗ്യാലറിയിൽ നിൽക്കുന്ന ആളുകൾ എന്ന് പറയുന്ന ഓരോരുത്തരുടെയും ഫാൻസുകളായിരിക്കാം. പക്ഷെ അവർക്ക് പ്രത്യേകിച്ച് വലിയ അനുഭവങ്ങളൊന്നും ഉണ്ടാകണമെന്നില്ല. പക്ഷെ ഇവിടെ പൗലോസ് പറയുകയാണ്, ഇത് അനുഭവസ്ഥരായിരിക്കുന്ന ആളുകളാണ് എന്ന് പറഞ്ഞാൽ എബ്രായ ക്രൈസ്തവരെ നിങ്ങളെക്കാൾ വലിയ വില മുടക്കിയ ആളുകളാണ് ഇവർ.
ആമേൻ.
ഇവര് മനസ്സിലാകുന്നുണ്ടോ? നിങ്ങൾ ഇത്രത്തോളൊന്നും വില കൊടുക്കേണ്ടി വന്നിട്ടില്ല. നിങ്ങളെക്കാൾ പതിനായിരം മടങ്ങ് വില കൊടുത്ത അത് പഴയ നിയമ ഭക്തന്മാരെ ചൂണ്ടിക്കാണിച്ചിട്ടാണ് ദൈവമനുഷ്യൻ പറയുന്നത്, നിങ്ങൾ ക്ഷീണിക്കരുത്, നിങ്ങൾ ഇട്ടെറിഞ്ഞിട്ട് പോകാൻ പാടില്ല. ഏ, നിങ്ങൾക്ക് അതിമഹത്തായിരിക്കുന്ന ഒരു വാഗ്ദത്തമാണ് ദൈവം വെച്ചിരിക്കുന്നത്. ഏ, അതിന്റെ ഇടയിൽ നിങ്ങൾ ആരും ഇറങ്ങിപ്പോകരുത്, നിങ്ങളുടെ നിങ്ങളുടെ കാല് തളരരുത്, നിങ്ങളുടെ ലക്ഷ്യത്തിൽ നിങ്ങൾ പതറാനായിട്ട് പാടില്ല.
ഹല്ലേലൂയ.
പ്രിയപ്പെട്ടവരെ, ഈ അവസാന കാലഘട്ടത്തിൽ നമ്മൾ ഓരോരുത്തരും ഉറപ്പിക്കണം.
ആമേൻ.
മനസ്സിലാകുന്ന കാര്യം എന്താണെന്നറിയുമോ? ഇവിടെ കർത്താനദാസൻ ആദ്യം ഒരു പ്രബോധനം പറഞ്ഞ എന്താ അറിയുമോ? പിശാചിനറിയാം അല്പകാലമേ ഉള്ളൂ.
ഹല്ലേലൂയ.
ഇതിന്റെ ഇടയിൽ എങ്ങനെ നമ്മളെ തകർക്കാൻ കഴിയും? ചിലപ്പോൾ രോഗങ്ങൾ വരുത്തിയായിരിക്കാം, ചിലപ്പോൾ ആ, മറ്റുള്ള പ്രതിസന്ധികൾ കൊണ്ടുവന്നാകാം, ചിലപ്പോൾ മാനസികമായ പീഡനങ്ങളായിരിക്കാം. ഏതെങ്കിലുമൊക്കെ നിലകളിൽ പിശാച് കെട്ടഴിച്ചങ്ങ് വിടുകയാണ്. കാരണം ദൈവജനത്തെ ക്ഷീണിപ്പിക്കണം. ഇവിടെ ഉള്ളങ്ങ് ക്ഷീണിച്ചു, തളർന്നു, ഇവർക്ക് മുന്നോട്ട് പോകാൻ ഒരു എന്താണ് സാധ്യത കാണുന്നില്ല. ഇത് മനസ്സിലാക്കിയ ദൈവമനുഷ്യൻ പഴയ നിയമ ഭക്തന്മാരെ, ശക്തരായിരിക്കുന്ന ആളുകളെ ഉയർത്തി കാണിച്ചിട്ട് പറയുകയാണ്, അവർ വിശ്വാസത്തിന് വേണ്ടി കൊടു-, കൊടുത്ത വില ഭയങ്കരമാണ്. പ്രിയപ്പെട്ടവർ, ഈ നാളുകളിൽ ഞാനും നിങ്ങളും തളർന്നിരിക്കുന്ന മനസ്സോടെ ഇരിക്കുന്നവരുണ്ട്. ഏ, അതായത് മനസ്സ് പതറിയവർക്കാണ്. പക്ഷെ ഒരു കാര്യം നമ്മൾ തിരിച്ചറിയണം, ഇട്ടെറിഞ്ഞു പോകേണ്ട മാർഗമല്ല ഇത്. ഇവിടെ നമ്മൾ എന്താണ് കാല് ഇടറാനായിട്ട് പാടില്ല. പൗലോസ് എന്ന് പറയുന്ന ആ ദീർഘദർശിയായിരിക്കുന്ന മനുഷ്യൻ പറയുകയാണ്, പ-, നിങ്ങൾ ഒരിക്കലും ക്ഷീണിച്ചു പോകരുത് എന്ന് പറഞ്ഞുകൊണ്ട് ജനത്തെ ഉത്സാഹിപ്പിക്കുക. അപ്പൊ ഇവിടെ പറയുന്ന വാക്കെന്താണ്? ആകയാൽ നാമും ആ സാക്ഷികളുടെ ഇത്ര വലിയൊരു സമൂഹം എന്ന് പറഞ്ഞാൽ ശരിക്കും അവര് ആവേശപ്പെടുത്തുകയാണ്.
സാക്ഷികൾ ഇത്ര വലിയൊരു സമൂഹം സമൂഹം ചുറ്റും നിൽക്കുന്നതുകൊണ്ട്
മനസ്സിലാകുന്നുണ്ടോ? എനിക്ക് തോന്നുന്നത് ഇവിടെ ഹാബേൽ മുതൽ എഴുന്നേറ്റ് പറയും. എന്താണെന്നറിയുമോ? ഹാബേൽ ഒറ്റയ്ക്ക് നിന്ന മനുഷ്യനാണല്ലേ? ഹാബേലിന്റെ എതിരാളി ആരായിരുന്നു?
സ്വന്തം കുടുംബത്തിലുള്ള ആൾക്കാരല്ലേ? ഏ സ്വന്തം കുടുംബത്തിലുള്ള ആളാണ് ആർക്കെതിരാളിയായിട്ട് വന്നത്?
ആമേൻ.
അതായത് ഞാൻ വിശ്വസിച്ച വിശ്വാസത്തിന് വേണ്ടി എന്റെ ജീവിതമാണ് കൊടുക്കേണ്ടി വന്നത്.
ആമേൻ.
മനസ്സിലാകുന്നുണ്ടോ? ഏ അതായത് ഈ ഹാബേലിന്റെ യാഗമെന്ന് പറഞ്ഞാൽ ആകെ ഒരു യാഗം അർപ്പിക്കാനേ പോയിട്ടുള്ളൂ. പക്ഷേ യാഗ അർപ്പണത്തിന്റെ അവസാനം എന്ന് പറയുന്നത് ജീവിതം ബലിയായിട്ട് കൊടുക്കേണ്ടി വന്നു. അപ്പൊ ഹാബേൽ എഴുന്നേറ്റ് പറയുകയാണ്, എബ്രായ ക്രൈസ്തവരെ നിങ്ങൾ പേടിക്കരുത്, എനിക്ക് ദൈവം തന്നിരിക്കുന്ന ആ വെളിപ്പാടിന് വേണ്ടി ഞാൻ എന്റെ ജീവിതത്തെ തന്നെ എന്ത് ചെയ്തു?
ഹല്ലേലൂയ.
ഞാൻ അത് എറിഞ്ഞു കൊടുത്തവനാണ്.
ആമേൻ.
ഇനി നമുക്ക് നോഹയോട് ചോദിക്കാം. നോഹ പറയും, എന്റെ കൂട്ടത്തിൽ ഒരുപാട് ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല, ഞാനും എന്റെ കുടുംബവും അതുപോലെ എനിക്ക് തന്ന മക്കളും. ഏ ലോകം മുഴുവൻ ഞാൻ പറഞ്ഞ വാക്കിന് ചെവി കൊടുത്തില്ല.
ആമേൻ.
ഒരു ഭോഷനെ പോലെ നാട് നീളെ നടന്ന് വിളിച്ചു പറഞ്ഞു, പക്ഷെ ഒരൊറ്റ എണ്ണം പോലും എന്റെ അത് കയറിയില്ല.
പെട്ടെന്ന്
ഇപ്പൊ നമുക്കൊക്കെ അറിയാം, ഓരോ കൂട്ടായ്മയിലും ഓരോ ആൾക്കാർ വീതം വന്നോണ്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് എന്തുണ്ട്? ഒരു സന്തോഷമുണ്ട്.
സന്തോഷം.
മനസ്സിലാകുന്നുണ്ടോ? എന്നാൽ ഓരോ കൂട്ടായ്മയിൽ ആൾക്കാർ കുറഞ്ഞു കുറഞ്ഞു വരികയാണെങ്കിലോ നമ്മുടെ സന്തോഷമെല്ലാം എന്ത് ചെയ്യും? ഞാനിങ്ങനെ ചിന്തിക്കുന്നുണ്ട്, ഈ നോഹ ആ കൂട്ടായ്മയുടെ ആരുണ്ട്?
ആമേൻ.
ആരുണ്ട്? ഉം? നാട്ടിൽ പ്രസംഗിക്കുന്ന ആരാണ്? നോഹ. വീട്ടിൽ പ്രസംഗിക്കുന്ന ആരാ?
നോഹ.
ആ പ്രസംഗത്തിന്റെ സ്റ്റൈൽ നോക്കിക്കേ, മനസ്സിലാകുന്നുണ്ടോ?
ആമേൻ.
സപ്പോർട്ട് ചെയ്യാൻ ആളുണ്ടോ? നമുക്കൊക്കെ എന്റെ ഒരു ഒരു സ്വതസിദ്ധമായ കാര്യം പറഞ്ഞാൽ എനിക്ക് ആരെങ്കിലുമൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ എന്ത് ചെയ്യും?
ആമേൻ.
ഉം, ഇവരൊക്കെ അന്ന് സപ്പോർട്ട് ഉള്ളത് കൊണ്ടാണ് നമ്മളൊക്കെ വേല ചെയ്തുകൊണ്ടിരുന്നത്.
ആമേൻ.
ഏഹ് ബിജു പാസ്റ്ററും അതുപോലെ തന്നെ ബിനു പാസ്റ്ററും അങ്ങനെയൊക്കെ നമ്മുടെ അന്നത്തെ സഹോദരങ്ങൾ വളരെ ഉത്സാഹത്തോടെ നിന്നുകൊണ്ട് വേല ചെയ്യാനായിട്ട് കഴിഞ്ഞത്.
ബിനു പാസ്റ്റർ.
ഞാൻ ചിന്തിക്കാറുണ്ട്, നോഹയ്ക്ക് ഒരു കൈത്താങ്ങൽ കൊടുക്കാൻ ആരുണ്ട്? ഒരു പ്രോത്സാഹനത്തിന് വാക്ക് കൊടുക്കാൻ ആരുണ്ട്? ആരെങ്കിലും ഉണ്ടോ? ഏ മൊത്തം നിരാശയുടെ വാക്കാണ് പറയുന്നത്. കാര്യം എന്താണെന്നറിയുമോ? ഓ, ഒരു ഭ്രാന്തനായിരിക്കുന്ന മനുഷ്യൻ ഇപ്പൊ വെള്ളപ്പൊക്കം ഉണ്ടാകുന്നാ പറയുന്നത്. അതായത് മഴ ഇതുവരെ പെയ്യാത്ത കാലഘട്ടത്തിൽ ഈ ഭ്രാന്ത് പിടിച്ച മനുഷ്യൻ എന്ത് പറയുന്നു?
മഴ പെയ്യും.
മഴ പെയ്യും. മനസ്സിലാകുന്നുണ്ടോ? കാണാത്ത കാര്യങ്ങളെ കുറിച്ചുള്ള അരുളപ്പാടാണ് ഈ വിളിച്ചു പറയുന്നത്. പക്ഷെ ഒരു ഭോഷനെ പോലെ ദൈവം പറഞ്ഞ വാക്കെന്ത് ചെയ്തു?
അനുസരിച്ച്
വിശ്വസിച്ച് അനുസരിക്കുകയാണ്. മനസ്സിലാകുന്നുണ്ടോ? അതിത് പണിയുന്നത് എവിടെയാണ്? സാധാരണ കപ്പലൊക്കെ പണിയുന്നത് എവിടെയാ?
പുഴയുടെ കടലിന്റെ അടുത്ത്.
ഏ കുറച്ച് തുറമുഖത്തിനോട് ചേർന്നാണ്. മനസ്സിലാകുന്നുണ്ടോ? ഇതോ പുള്ളി പറഞ്ഞു കാണും, അതായത് സംഗതി വെള്ളം എങ്ങോട്ട് വരും?
ഇങ്ങോട്ട് വന്നു.
ഇങ്ങോട്ട് വരും, ഇത് പൊക്കിയെടുക്കും. ഏ കാണാത്ത കാര്യങ്ങളെ കുറിച്ചുള്ള അരുളപ്പാട്.
ആമേൻ. ആമേൻ.
ഒരു ജീവിതം മുഴുവൻ പ്രസംഗിച്ചിട്ട് ഒറ്റയാൾ പോലും എന്ത് ചെയ്തില്ല, അത് അംഗീകരിച്ചില്ല. ഇനി പണിതവന്മാർ അംഗീകരിച്ചോ? ഏ പണിതവന്മാര് മനസ്സുകൊണ്ട് പറഞ്ഞാണ് ഇങ്ങനെയുള്ള ഒരു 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 പത്ത് വട്ടന്മാരുണ്ടെങ്കിൽ എന്താണ് സംഗതി, ഞങ്ങളുടെ കാര്യം മനസ്സിലാകുന്നുണ്ടോ? പെട്ടകം പണിത ആശാരിമാരടക്കം വിശ്വസിച്ചില്ല. ഒറ്റയ്ക്ക് നിൽക്കുന്ന ഒരു കുടുംബം. ആ നോഹയുടെ മക്കളുടെ അവസ്ഥ നോക്കിക്കേ. ആ പിള്ളേര് അന്ന് സ്കൂളിലുണ്ടെങ്കിൽ ആ പിള്ളേർ അനുഭവിക്കാൻ പോകുന്ന അപമാനം എന്തായിരിക്കും? ഏ ഭ്രാന്ത് പിടിച്ചവരെ മക്കൾ, മനസ്സിലാകുന്നുണ്ടോ? പക്ഷെ ആ പിള്ളേരും അടക്കം എവിടെ കയറി? അപ്പോ ഇവിടെ ഇപ്പൊ എബ്രായ ക്രൈസ്തവരോട് ഒരു പക്ഷെ എന്താണ് വാക്കും ഭാഷയുമില്ലാതെ പറയുകയാണ്. നോഹ നിന്നുകൊണ്ട് പറയുന്ന വാക്കെന്താണ്? ഞങ്ങൾ ഒറ്റയ്ക്ക് നിന്നവരാണ്. ഒറ്റയ്ക്ക് എന്ത് ചെയ്തു? നിന്നവരാണ്. മാത്രമല്ല ഞങ്ങളുടെ സമ്പത്ത് മുഴുവൻ ചെലവഴിച്ചത് എന്തിനു വേണ്ടിയിട്ടാണ്?
പെട്ടകത്തിന് വേണ്ടി.
പെട്ടകത്തിന് വേണ്ടി. നമ്മളൊക്കെ ഒരു പ്രാർത്ഥനാ ഹോളൊക്കെ പണിയാനായിട്ട് എന്ത് ബുദ്ധിമുട്ടാണല്ലേ? മനസ്സിലാകുന്നുണ്ടോ? ഏ പക്ഷെ ഈ പെട്ടകം എന്ന് പറയുന്നത് കൊച്ചു സാധനമൊന്നുമല്ല, ബൃഹത്തായിരിക്കുന്ന പേടകമാണ്. എന്ന് പറഞ്ഞാൽ ഈ ഭൂമിയിലുള്ള എല്ലാ ഇടജാതികളും മൃഗജാതികളും ഈ രണ്ടെണ്ണം ഇത് ഇതിൻ്റെ അകത്ത് കയറി എന്ന് പറഞ്ഞാൽ ഇത് ചെറുതാണോ സാധനം?
ആമേൻ.
ആണോ? ഒന്നുമല്ല, ഭയങ്കര സംവി സംവിധാനമാണ്. അതിന്റെ ഏകദേശം ചുവട് പിടിച്ച ഇന്നുള്ള കപ്പലൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ മുഴുവൻ ചെലവിട്ടത് ആരാണ്? നോഹയാണ്. മനസ്സിലാകുന്നുണ്ടോ? അത് പണിയുന്ന സമയത്തും തനിക്കൊരു കാര്യം അറിയാം, ഇതിന്റെ പണി പൂർത്തീകരിച്ചാൽ ദൈവത്തിന്റെ അതേ ആ വാഗ്ദത്തം നിവർത്തിക്കാൻ കഴിയും. നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഒരുപക്ഷെ അന്ന് പരിഹസിച്ച ആളുകളുണ്ട്, പണിത ആളുകൾക്ക് പോലും അത് ഉൾക്കൊ അതിൻ്റെ അകത്ത് കയറാനായിട്ട് സാധിച്ചില്ല. അത് ഒരുപക്ഷെ ഉപദേശിമാരുള്ള സന്ദേശമായിരിക്കാം. എന്ന് പറഞ്ഞാൽ ഞങ്ങളൊക്കെ എന്താണ് പെട്ടകത്തിനകത്ത് കയറിക്കോളാൻ പറഞ്ഞ് എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്? എല്ലാവരെയും ആഹ്വാനം ചെയ്യുകയാണ്. പക്ഷെ ആഹ്വാനം ചെയ്ത കാരണത്തെ ഇതിന്റെ അകത്ത് കയറണമെന്നില്ല. ഇതിന്റെ അകത്ത് കയറണമെങ്കിൽ വ്യവസ്ഥ പ്രകാരം എന്ത് ചെയ്യണം?
ആമേൻ.
ജീവിച്ചേ പറ്റത്തുള്ളൂ. മനസ്സിലാകുന്നുണ്ടോ? ദൈവത്തിന്റെ ദാസനായിരിക്കുന്ന നോഹയ്ക്ക് ദൈവകൃപ ലഭിച്ചു എന്ന് വായിക്കുന്നു. ആ ആ ദൈവകൃപ പ്രാപിച്ച നോഹ പെട്ടകത്തിന്റെ അകത്ത് കയറി രക്ഷപ്പെടുകയാണ്.
ആമേൻ.
അപ്പൊ നമ്മൾ ഓരോരുത്തരും എന്താണ് എഴുന്നേറ്റ് സാക്ഷ്യം പറഞ്ഞാൽ ആ സാക്ഷ്യം ഒരു ആവേശമായിരിക്കും.
ആമേൻ.
നമ്മൾ പറയുന്ന പോലെയല്ല. നമ്മൾ പറയുന്നത് എനിക്ക് കഴിഞ്ഞ ആഴ്ച നീരുവീഴ്ചയായിരുന്നു, അതുകൊണ്ട് ഞാൻ പ്രാർത്ഥനയ്ക്ക് വന്നില്ല.
ആമേൻ. വന്നില്ല.
അടുത്തയാൾ പറയും എനിക്ക് ചുമയായിരുന്നു, ചുമ വരുമെന്ന് പ്രതീക്ഷിച്ചു, അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തില്ല, പ്രാർത്ഥന.
വന്നില്ല.
ഇതാണ്.